ഇവനെന്ത് പറ്റി ഇങ്ങനെ ഒരു വശപശ കാണല്ലോ. നിനക്ക് എന്ത് പറ്റിയടേ?
ചിറ്റപ്പനെ കണ്ട് ചിരിച്ചോണ്ടൊന്ന് വിഷ് ചെയ്തതാ.
ഡാ, അതിന് ഹായ് എന്ന് മാത്രം പറഞ്ഞാ മതി.
ആ
ഹായ് എന്ന വാക്ക് ഓട്ടോമാറ്റിക്കായി നമ്മുടെ മുഖത്ത് ചിരിയുടെ ലുക്ക് വരുത്തും.
ആ ആ ഏ
ആ ഹായ്, അതിന്റെ ഷോർട്ട് ഫോമാണ് ഹായ്.
ആ ശരി ചിറ്റപ്പ.
ആ എന്തോന്നടേ ഒരു ജീവനില്ലാത്ത പോലെ. നീ ദേ ഈ ചിറ്റപ്പനെ കണ്ടുപിടി, ഏത് നേരത്തും പ്രസന്നവദനായിരിക്കും.
ഓ
എടാ പപ്പനാവ, കരഞ്ഞാലും മരിക്കും ചിരിച്ചാലും മരിക്കും.
ആ
എന്നാ പിന്നെ ചിരിച്ചൂടെ എന്നാണ് കവിമാർ ചോദിക്കുന്നത്. ഇങ്ങോട്ട് നോക്കടാ, ഈ പ്രായത്തിലും ചിരിപ്പിക്കാനുള്ള ഏത് നമ്പരും നിന്റെ ഈ ചിറ്റപ്പൻ ഇറക്കും.
ഏ ഓ ആ
ഒന്ന് രണ്ട് mimicry നമ്പർ കാണിച്ചു തരാം.
വേണ്ട.
എന്താ വേണം?
വേണം, കാണണം, കാണാം.
കാണണം. ക്യാച്ച്. വാ പൊളിച്ചു വെച്ച് അകത്തോട്ടൊഴുക്കി. ഇത് കണ്ടോ, ചപ്പാത്തിയും ചിക്കനും. എവിടെ നിടേ ഇത് മോട്ടിച്ചതാ? മോക്ഷണം നിന്റെ അപ്പന്റെ ജോലിയാണ്. നീ രാജയോഗം എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെയൊന്നുണ്ട്. രാവിലെ രാജകുമാരി രാജയോഗവുമായി ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരുവോടെ? നിനക്ക് പരിചയപ്പെടുത്തി തരത്തേയില്ല, because you are പര പര യച്ചി. എന്നാലും ഇത്രയും കാലത്തെ സിമ്പതി വെച്ച് നിനക്ക് ഞാനൊരു ഫേവർ ചെയ്യാം. കുറച്ചു കാലം ഞങ്ങൾ അങ്ങ് അമേരിക്കയിലായിരിക്കും.
ആ
എവിടേക്ക്? അമേരിക്കയിലേക്ക്.
അമേരിക്ക.
ഇപ്പൊ തൽക്കാലം എന്റെ ട്രീറ്റായിട്ട് ഇതെടുത്ത് വെച്ച് നക്ക്. മനസ്സിലായാടേ? എങ്ങനുണ്ട്? കൊള്ളാടേ.
ചിറ്റപ്പനൊരു സംഭവം തന്നെ.
ആ ആ പിന്നെ രാവിലെ ചിരി വ്യായാമം മുടക്കരുത്, പറഞ്ഞ കേട്ടല്ലോ.
ആ ഓ
നിന്നെ ഹാപ്പി ആക്കിയിട്ടേ ചിറ്റപ്പൻ ഈ വീട്ടിൽ നിന്ന് പോവുള്ളു.
ഏ എന്നാ പിന്നെ ഞാൻ അകത്തോട്ട്. ഹായ്
ഇവൻ എന്നെ ഒന്ന് ആക്കിയതാണോ? ഛെ, അല്ല. ഓ
ഹായ്.
ഏ ഹായാ
ആ ഹായ്.
പപ്പേട്ടാ, പപ്പേട്ടന്റെ ചിറ്റപ്പനും കുഞ്ഞമ്മയൊന്നും അടുത്ത കാലത്തൊന്നും പോകുന്ന ലക്ഷണം കാണാനില്ല.
ഏ ആ നീ അതൊന്നും പെരുമാറ്റത്തിൽ കാണിക്കരുത്. നമ്മൾ സദാസമയവും ചിരിച്ചുല്ലസിച്ച് നിന്നാ ചിറ്റപ്പനത് സന്തോഷമാവും. നമ്മൾ ഹാപ്പിയാണെന്ന് അറിഞ്ഞാ ചിറ്റപ്പനങ്ങ് പോയിക്കോളും.
ഒന്നാമത്തെ കാര്യം അവർ ഓരോന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിക്കുക പപ്പേട്ടാ. പിന്നെ എങ്ങനെ ചിരി വരും? ഏ കുഞ്ഞമ്മയാണെങ്കിൽ ദേ അപ്പുറത്തെ വീട്ടിലെ എല്ലാവരും ചെന്ന് വിളിച്ചിരിക്കുക നാളത്തെ ചിരി വ്യായാമത്തിൽ പങ്കെടുക്കാൻ.
അല്ല, ഇപ്പൊ തന്നെ ആളുകൾ ചോദിച്ചു തുടങ്ങി, ചിറ്റപ്പനും കുഞ്ഞമ്മയ്ക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്.
ആ
പ്രശ്നമുണ്ടളിയാ. ഈ ചിറ്റപ്പനും കുഞ്ഞമ്മയും കൂടെ ബന്ധുക്കളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി പലരുടെയും വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും മുരണ്ടൻ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ സ്റ്റേ ചെയ്യാണ് പരിപാടി.
ആ അതെ അതെ. പിന്നെ പാറശാല മുതൽ കാസർഗോഡ് വരെ പലയിടത്തായിട്ട് ബന്ധുക്കളുണ്ടല്ലോ. പത്ത് ദിവസം വെച്ച് ഓരോ വീട്ടിലങ്ങ് തങ്ങിയാ പോരെ?
മതി.
ഏയ് അതൊന്നുമല്ല,
ചുമ്മാരികളെ, എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
ഏതായാലും നമ്മളെ ഹാപ്പി ആക്കിയിട്ടേ അവര് പോകത്തുള്ളെന്നല്ലേ പറഞ്ഞത്. ഏ, നമ്മൾ അതുപോലെ അങ്ങ് നിന്നാ മതി.
ആ ഓ,
ദേ തുടങ്ങി.
അയ്യോ
ചിരിച്ചോണ്ട് പത്രം വായിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
എന്താ ഏട്ടാ
അയ്യോ, കെ എസ് ആർ ടി സിക്ക് ധനസഹായം ചെയ്യുന്ന ധനമന്ത്രി.
അല്ല, ഇതിലിപ്പോ ഇത് എന്താണ് ചിരിക്കാതിരിക്കുന്നത് ഇത്രയ്ക്ക്? ഏ ഏ
മോനെ പ്രഭുല, കോമഡികൾ വായിച്ച് ചിരിക്കണമെങ്കിൽ പത്രം തന്നെ വായിക്കണം.
ഈ പത്രമൊക്കെ ഉള്ളത് കൊണ്ടാ ചിരിക്കാനുള്ള മാസിക പോലും malayalam ത്തിൽ ഇപ്പൊ വാങ്ങാൻ കിട്ടാത്തത്.
എടാ പ്രഭുല, എല്ലാത്തിലും ചിരി കണ്ടെത്താൻ കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാവും.
ഏ
ആ, ഏത് കാര്യത്തും ചിരിയോടെ വേണം കാണാൻ.
ഏ അളിയനും തുടങ്ങിയ. അയ്യോ,
ഏ
എന്തല്ലേ, എന്താ കാര്യം? ഏ ഏ
ചിറ്റപ്പന്റെ ഫോണിലോട്ടൊരു കാള് വന്നു.
ആ
നമ്മുടെ സദാനന്ദൻ ചേട്ടനാ വിളിച്ചത്.
ആ ആ
ഫോണ് ഞാൻ എടുത്തപ്പോഴാ വിവരം അറിയുന്നത്.
ആ കാര്യം പറയളിയാ. ഏ എന്തുവാ?
ഇതാണ് ചിരി. ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കണം.
എടാ പ്രഫുല്ല, ഞങ്ങളും കൂടി ഒന്ന് അറിയട്ടടാ, നീ കാര്യം പറ.
എനിക്ക് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. അയ്യോ
ചിരിച്ചെന്റെ ഇടപാട് തീർന്നിരിക്കും.
അയ്യോ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ എല്ലാം വരുമെന്ന് എനിക്കറിഞ്ഞില്ല. അയ്യോ,
മൊത്തം പറഞ്ഞു കൊടുക്ക്.
മൊത്തം പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിറ്റപ്പന്റെ മൂത്ത ചേട്ടയില്ലേ? സുഖമില്ലാതെ ആശുപത്രിയിൽ ഐ സിയുവിൽ കിടക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് എന്തായാലും പറയാൻ പറ്റും, മിക്കവാറും കൊള്ളിയാവാനുള്ള സാധ്യതയുണ്ട്.
ഏ ഇതിലെന്താടാ അത്ര ചിരിക്കാൻ? ഇതിപ്പോ ഇതിപ്പോ ചിരിച്ചോണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണോ?
കേട്ടപ്പോ ടെൻഷൻ ഉണ്ടായി ചിറ്റപ്പ. ടെൻഷൻ ഉണ്ടായപ്പോ ചിരിക്കാമെന്ന് വെച്ചു. ഈ എക്സർസൈസ് ഒക്കെ ചെയ്ത കാരണം ചിരി നിയന്ത്രിക്കാനും പറ്റിയില്ല.
ചിറ്റപ്പ, ഒരു കാര്യം, ചിരി നല്ലതാണ്, പക്ഷെ ചിറ്റപ്പൻ പറയുന്നത് പോലെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ചിരിച്ചോണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
ആ, ഈ ജീവിതം എന്ന് പറയുന്നത് ചിരിയും കരച്ചിലും ഒക്കെ കൂടി ചേർന്നല്ലേ? ഏ ആ.
ഇങ്ങോട്ട് വാടി, ആശുപത്രിയിലേക്ക് പോവാ.